കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ദിവസമാണിന്ന്. സ്ട്രീമിംഗ് ലോകത്തെ ഏക സർക്കാർ സാന്നിധ്യം ബഹുമാന്യനായ മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്ന സമയമാണിന്ന്. സംസ്ഥാന സർക്കാരും സാംസ്കാരിക വകുപ്പും കലാകാരന്മാരോടൊപ്പമാണെന്ന് തെളിയിക്കുന്ന ശ്രദ്ധേയമായ ഒരു കാൽവെപ്പാണ് ഇവിടെ ഇന്ന് തുറക്കപ്പെടുന്നത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കലാപ്രവർത്തകർ അവരുടെ പ്രോത്സാഹനത്തിന്, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയും ഒന്നാം പിണറായി ഗവൺമെൻറ്റും രണ്ടാം പിണറായി ഗവൺമെൻറ്റും ഒട്ടനവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു പദ്ധതിയാണ് സിനിമാ രംഗത്ത് വനിതകളെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന സംവിധായകരെയും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതി. അതിന് വലിയ സ്വീകാര്യതയാണ് കേരളത്തിലും രാജ്യത്തും ലഭിച്ചത്. സർക്കാർ തിയേറ്ററുകളുടെ നവീകരണം ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രവർത്തനമായിരുന്നു. ആ നവീകരണവും നിർമ്മാണവും വളരെ ശ്രദ്ധയോടുകൂടിയാണ് വകുപ്പ് ഏറ്റെടുത്തത്. നമ്മളിപ്പോൾ സമ്മേളിക്കുന്ന തിയേറ്റർ അടക്കം 13.5 കോടി രൂപ ചെലവഴിച്ചാണ് കൈരളി, നിള, ശ്രീ തിയേറ്ററുകൾ സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടെ പൂർത്തീകരിച്ചത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അത് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് കീഴിലുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ ലോകോത്തര നിലവാരമുള്ള സ്റ്റുഡിയോയാക്കി മാറ്റുന്നതിന് ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച 1-2 ഘട്ട പദ്ധതികൾ, അതിൽ ഒന്നാം ഘട്ട പദ്ധതിയായി 70 കോടി രൂപയുടെ പ്രവൃത്തികൾ വളരെ വേഗത്തിൽ നടന്നു വരുന്നു. അത് പൂർത്തീകരിക്കുന്നതോടുകൂടി രണ്ടാം ഘട്ട പദ്ധതി ആരംഭിക്കും. ആകെ 180 കോടി രൂപയാണ് കിഫ്ബി വഴി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന ചലച്ചിത്ര കോർപ്പറേഷൻ നിയന്ത്രണത്തിലുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി നിർമ്മിക്കുന്ന മലയാള ഭാഷാ ഫീച്ചർ ചിത്രങ്ങൾക്ക് 5 ലക്ഷം രൂപ സബ്സിഡി നൽകിക്കൊണ്ട് ശ്രദ്ധേയമായ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തുന്നത്. ഇത്തരം ചിത്രങ്ങൾക്ക് സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളോ ഇന്ത്യൻ പനോരമ സെലക്ഷനോ ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ സബ്സിഡി തുക ലഭ്യമാക്കും. കൂടാതെ സർക്കാർ തിയേറ്ററുകളിൽ വാണിജ്യ താൽപ്പര്യങ്ങൾക്ക് അതീതമായി സാമൂഹ്യ സാംസ്കാരിക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു.
ഒടിടി പ്ലാറ്റ്ഫോമുകളിൽ പ്രദർശിപ്പിക്കുന്നത് വഴി ലോകത്തെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ചിത്രങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ഒടിടി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. എന്നാൽ പല ഒടിടി പ്ലാറ്റ്ഫോമുകളും പ്രദർശനത്തിനായി ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കച്ചവട താൽപ്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ കലാ സാംസ്കാരിക മൂല്യങ്ങളാൽ സമ്പന്നമായ പല ചിത്രങ്ങൾക്കും അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കണമെന്നില്ല. ഈ ഒരവസ്ഥയ്ക്ക് പരിഹാരമെന്ന നിലയ്ക്കാണ് സംസ്ഥാന സർക്കാർ സി സ്പേസ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ഒടിടി പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നത് എന്നത് ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതിനാത്മാർത്ഥമായി സഹായിച്ചത് ഇതിൻ്റെ ആദ്യഘട്ടം 2021-ൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന പ്രാഥമിക ചർച്ചയിൽ ഒടിടി പ്ലാറ്റ്ഫോം എന്ന ആശയത്തിലേക്ക് ഞങ്ങൾ എത്തി. ആ കാര്യം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി ഞാൻ നേരിട്ട് സംസാരിച്ചു, മുന്നോട്ട് പോകാൻ പറഞ്ഞു. സത്യത്തിൽ ആ ഒരു ധൈര്യമാണ് ഇന്ന് ഇത് യാഥാർത്ഥ്യമാക്കിയത്. അതിന് ആത്മാർത്ഥമായി സഹായിച്ച സംസ്ഥാന മുഖ്യമന്ത്രിയെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബെന്യാമിൻ, OV Usha, Santhosh Sivan, Shyamaprasad തുടങ്ങിയ 50ഓളം കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെട്ട ക്യൂറേറ്റർ പാനലാണ് സി സ്പേസിലേക്ക് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഫീച്ചർ ഫിലിമുകളോടൊപ്പം ഡോക്യുമെൻ്ററി, ഹ്രസ്വചിത്രം, പരീക്ഷണ ചിത്രം എന്നിവയും സി സ്പേസിൽ പ്രദർശിപ്പിക്കുന്നതാണ്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രങ്ങൾ, പ്രമുഖ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകൾ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ എന്നിവ ക്യൂറേറ്ററുടെ ശുപാർശ കൂടാതെ സി സ്പേസിൽ പ്രദർശിപ്പിക്കുന്നതാണ്. കാണുന്ന ചിത്രങ്ങൾക്ക് മാത്രം പണം നൽകേണ്ട പേ ഫോർ വ്യൂ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന സി സ്പേസിൽ പ്രേക്ഷകർക്ക് മിതമായ നിരക്കിൽ ചിത്രങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ഫീച്ചർ ഫിലിമിന് 75 രൂപയും 40 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് 40 രൂപയും 30 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് 30 രൂപയും 20 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് 20 രൂപയുമാണ് പ്രേക്ഷകർ ചിത്രങ്ങൾ കാണുവാനായി നൽകേണ്ടത്. ഈ ഇനത്തിൽ ലഭിക്കുന്ന തുകയുടെ നേർ പകുതി പ്രൊഡ്യൂസറിനോ റൈറ്റ് ഹോൾഡറിനോ ലഭിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ മലയാള സിനിമാ ലോകത്തിന് അഭിമാനിക്കാവുന്ന സൃഷ്ടികൾ ലഭിച്ചിട്ടുണ്ട്. മൂല്യമുള്ള അർത്ഥവത്തായ സിനിമകൾ സാധ്യമാക്കാൻ സി സ്പേസിലൂടെ നമുക്കെല്ലാവർക്കും സാധിക്കും. സി സ്പേസിൽ ചിത്രങ്ങൾ കണ്ട് നമുക്കെല്ലാവർക്കും ചിത്രങ്ങളുടെ നിർമ്മാണത്തിനും പ്രചരണത്തിനും പങ്കാളികളാകാം. മലയാള സിനിമാ രംഗത്തെ ഏറ്റവും വലിയൊരു ചുവടുവെപ്പിന് സാക്ഷ്യം വഹിക്കാനെത്തിയ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട ഷാജി N Karun sir, KSFDC ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആത്മാർത്ഥമായ മുൻകൈയാണ് എടുത്തത്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് സി സ്പേസ് സ്ട്രീമിംഗ് ലോകത്തെ ആദ്യത്തെ ഏക സർക്കാർ സാന്നിധ്യം നാടിന് സമർപ്പിക്കുന്നതിന് കേരളത്തിൻ്റെ ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കലാമൂല്യമുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിക്കുന്ന സി സ്പേസ് OTT platform എല്ലാവരുടെയും അനുമതിയോടെ ലോഞ്ച് ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. മലയാള സിനിമയുടെ പരിപോഷണത്തിനും വളർച്ചയ്ക്കും ഉതകുന്ന ഒരു പുത്തൻ ചുവടുവെപ്പായി ഈ OTT platform മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹ്രസ്വചിത്ര പ്രദർശനത്തിൽ നിന്ന് തുടങ്ങി സിനിമാ പ്രദർശനത്തിൻ്റെ ചരിത്രത്തിലെ വർത്തമാനകാല ഏടായി മാറുകയാണ് OTT പ്ലാറ്റ്ഫോമുകൾ. മാറുന്ന ആസ്വാദന രീതികളുടെ പുത്തൻ സങ്കേതങ്ങളാണവ. ഇന്ന് സിനിമ നിർമ്മാണത്തിലും വിപണനത്തിലുമെല്ലാം ബഹുദൂരം മുന്നേറിയിരിക്കുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളും കളർ ചിത്രങ്ങളുമൊക്കെ കടന്ന് വെർച്വൽ റിയാലിറ്റിയിലും ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലുമെല്ലാം ചെന്ന് നിൽക്കുകയാണ്. സിനിമാ പ്രദർശനത്തിലും ആസ്വാദനത്തിലുമെല്ലാം ഇതിന് സമാന്തരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്ന സിനിമ പിന്നീട് സിനിമാ തിയേറ്ററുകളിലേക്ക് ചേക്കേറി. സിനിമ കാണുന്നതിനായി പ്രേക്ഷകർ തിയേറ്ററുകളിലേക്കെത്തി. ടെലിവിഷനുകളും വീഡിയോ പ്ലെയറുകളുമൊക്കെ പ്രചാരം നേടിയ കാലത്ത് വീടുകളിലിരുന്ന് സിനിമ കാണാമെന്ന നില വന്നു. ഇൻ്റർനെറ്റിൻ്റെ കാലമെത്തിയപ്പോൾ സിനിമകൾ നമ്മുടെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാമെന്നും എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നുമുള്ള അവസ്ഥയുണ്ടായി. ഈയൊരു സാഹചര്യത്തിലാണ് OTT പ്ലാറ്റ്ഫോമുകൾ സിനിമാ രംഗത്ത് പ്രസക്തി നേടുന്നത്.
ഇന്ന് ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ പോലും ഒടിടി പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ പറഞ്ഞു തരും. സിനിമാ പ്രദർശന ആസ്വാദന രംഗത്തുണ്ടായിരിക്കുന്ന ഈ മാറ്റത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. ഒടിടി പ്ലാറ്റ്ഫോമുകൾ പ്രചാരം നേടുന്നതോടൊപ്പം ചില പ്രവണതകൾ ഈ രംഗത്ത് ഉയർന്നു വരുന്നതും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രദർശനത്തിലൂടെ ലാഭം നേടാൻ കഴിയുന്ന ചിത്രങ്ങൾക്ക് മാത്രം പ്രോത്സാഹനം ലഭിക്കുന്ന നിലയുണ്ട്. ലാഭേച്ഛ മാത്രം മുൻനിർത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കലയുടെയും കലാകാരൻ്റെയും മൂല്യത്തിന് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. ഈ ആശങ്ക കലാരംഗത്തുള്ളവർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കമ്പോളത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം പ്രവർത്തിക്കുന്നതുകൊണ്ട് കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയിലുള്ള ചിത്രങ്ങൾ കൂടുതലായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അതാകട്ടെ തദ്ദേശീയവും പ്രാദേശികവുമായ ഭാഷകളിലുള്ള ചിത്രങ്ങളെ അപ്രസക്തമായി കാണുന്ന നിലയുണ്ടാക്കുന്നു. ഇതൊരിക്കലും ഉണ്ടായിക്കൂടാത്തതാണ്. കലയെയും കലാകാരരെയും അഭിവൃദ്ധിപ്പെടുത്തുക, ഭാഷയെ പരിപോഷിപ്പിക്കുക, ഇങ്ങനെയുള്ള ബഹുമുഖ ലക്ഷ്യങ്ങളോടെയാണ് ഒരു ഒടിടി പ്ലാറ്റ്ഫോമിന് നാം രൂപം നൽകിയിരിക്കുന്നത്. ഇത്തരമൊരു പ്ലാറ്റ്ഫോമിൻ്റെ രൂപീകരണത്തിന് മലയാള സിനിമയുടെ ശരിയായ ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്ന പ്രാധാന്യം കൂടിയുണ്ട്. മിക്ക ഭാഷകളിലെയും സിനിമകൾ പുരാണങ്ങളുമായോ രാജവാഴ്ച കഥകളുമായോ ഒക്കെ ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ വിഗതകുമാരനും ബാലനും പോലെയുള്ള സാമൂഹിക ചിത്രങ്ങളിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചലച്ചിത്രമേളകൾ പലപ്പോഴും ഐക്യദാർഢ്യപ്പെടുന്നത് അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യരോടാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലും വർത്തമാനത്തിലും ഈ സാമൂഹ്യ ബോധം അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇത് നൂതനകാലത്തിൻ്റെ സങ്കേതങ്ങളുമായി ബന്ധിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടിയാണ് സി സ്പേസ് എന്ന ഒടിടി പ്ലാറ്റ്ഫോമിനുള്ളത്. നിർമ്മാതാക്കൾ തങ്ങളുടെ ചിത്രങ്ങൾ തിയേറ്റർ റിലീസ് ചെയ്യാതെ നേരിട്ട് ഒടിടി പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കുന്നത് സിനിമാ വ്യവസായത്തിന് നഷ്ടമുണ്ടാക്കുന്നു എന്നാണ് തിയേറ്റർ ഉടമകളും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ആശങ്കപ്പെടുന്നത്.
അത് കണക്കിലെടുത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളായിരിക്കും സി സ്പേസിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഇന്നുള്ള പല OTT പ്ലാറ്റ്ഫോമുകളും വലിയ അന്താരാഷ്ട്ര ഭീമൻ കുത്തകകളുടെ കൈവശമാണുള്ളത്. അവയ്ക്ക് ചെറിയ തിയേറ്ററുകളെക്കുറിച്ചും മറ്റും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ആ നിലയ്ക്ക് ഈ മേഖലയിൽ ഒരു ബദൽ സംവിധാനമൊരുക്കിക്കൊണ്ട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. കാണുന്ന ചിത്രങ്ങൾക്ക് മാത്രം പണം നൽകേണ്ടി വരുന്ന പേപ്പർ വ്യൂ രീതിയാണ് സി സ്പേസിൽ അവലംബിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞു, ഒരു ഫീച്ചർ ഫിലിം കാണാൻ 75 രൂപ. കുറഞ്ഞ ദൈർഘ്യമുള്ള ചിത്രങ്ങൾക്ക് അതനുസരിച്ചുള്ള നിരക്ക്. പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൻ്റെ നേർപകുതി പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പകർപ്പവകാശമുള്ള വ്യക്തിക്കോ സ്ഥാപനത്തിനോ ആണോ ലഭിക്കും. അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാണുന്നവർ കൊടുക്കേണ്ടി വരുന്ന പൈസ മറ്റ് OTT പ്ലാറ്റ്ഫോമുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് കൂടി പരിശോധിച്ചോളണം. അത് ഒരു ഘടകമാണ് എന്നത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സമൂഹവുമായി സിനിമയോളം ബന്ധം പുലർത്തുന്ന മറ്റ് കലാരൂപങ്ങളില്ല എന്ന് തന്നെ പറയാം. അതേസമയം തന്നെ ബൃഹത്തായൊരു തൊഴിൽ മേഖല കൂടിയാണ് സിനിമ. ഈ രണ്ട് പ്രാധാന്യങ്ങളും ഉൾക്കൊണ്ട് സിനിമാ മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. പുരോഗമനോന്മുഖമായി പ്രവർത്തിക്കുന്ന കലാരംഗത്തിന് മാത്രമേ സമൂഹത്തിൽ ആത്യന്തികമായി നിലനിൽപ്പുണ്ടാകൂ. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സി സ്പേസ് എന്ന ഈ OTT platform നിറഞ്ഞ സന്തോഷത്തോടെ ലോഞ്ച് ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.